ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ ഒരു ആയുർവേദിക് ടീയുടേതാണ്. ഒരു ചായ, രാവിലെ നമുക്ക് ചായക്ക് പകരം കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണ് ഇത്. നിങ്ങളുടെ മോർണിംഗ് ഡ്രിങ്കായിട്ട് നിങ്ങളുടെ റുട്ടീനിൽ ഉൾപ്പെടുത്താൻ പറ്റിയാൽ നിങ്ങളുടെ സ്കിന്നിന് വളരെയധികം ഗുണങ്ങളുണ്ട്. നമ്മുടെ ഓവറോൾ ബോഡി സ്കിൻ തന്നെ നല്ല ബ്രൈറ്റൻ ആക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറക്കാനും അതുപോലെ തന്നെ ഡാർക്ക് സർക്കിൾസ് കുറക്കാനും ആക്നെ കുറക്കാനും ആക്നെ മാർക്സ്, സ്കാർസ് ഇതൊക്കെ കുറക്കാനും പ്രിമച്വർ ഏജിങ്ങിനെ തടയാനും റിങ്കിൾസും ഫൈൻ ലൈൻസും ബ്ലമിഷസും ഒക്കെ കുറക്കാനും ഒക്കെ സഹായിക്കുന്ന ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇരട്ടി മധുരമാണ്. ആയുർവേദത്തിൽ വർണ്ണ്യഗണങ്ങളിൽപ്പെട്ട ഒരു മരുന്നാണ് ഇരട്ടി മധുരം. ഇത് നമുക്ക് അകത്തേക്ക് കഴിക്കാനും അതുപോലെ തന്നെ മുഖത്ത് പാക്കായിട്ടൊക്കെ അപ്ലൈ ചെയ്യാനും വളരെ ഉപയോഗപ്രദമാണ്. വളരെ പല കണ്ടീഷൻസിലും വളരെ എഫക്റ്റീവായ ഏജിങ്ങിനെയൊക്കെ തടയാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇരട്ടി മധുരം. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഈ മധുരത്തിൽ അടങ്ങിയിട്ടുള്ള രണ്ട് മെയിൻ കോമ്പണൻസ് ആണ് ഗ്ലാബ്രിഡിൻ അതുപോലെ ലിക്വിഡിൻ. ഈ ഗ്ലാബ്രിഡിൻ എന്ന് പറയുന്നത് നമ്മുടെ മെലാമിൻ പ്രൊഡക്ഷനെ തടയുന്നുണ്ട്. മെലാമിൻ പ്രൊഡക്ഷനെ സഹായിക്കുന്ന തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്നത് മൂലമാണ് നമുക്കിങ്ങനെ മെലാമിൻ പ്രൊഡക്ഷനെ ഈ ഗ്ലാബ്രിഡിൻ തടയുന്നത്. അപ്പോൾ ഈ ഗ്ലാബ്രിഡിൻ ഇങ്ങനെ മെലാമിൻ പ്രൊഡക്ഷനെ തടയുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല ബ്രൈറ്റ് സ്കിന്നും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഡാർക്ക് സർക്കിൾസ്, ഡാർക്ക് പിഗ്മെൻറ്റേഷൻ, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറക്കാനും അത് വരാതിരിക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി ഇതിലടങ്ങിയിട്ടുള്ള മറ്റൊരു കോമ്പണൻ്റ് ആയിട്ടുള്ള ലിക്വിഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി പ്രസൻ്റ് ആയിട്ടുള്ള മെലാമിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അത് മാറാനും ഡാർക്ക് സ്പോട്ട്സ് ഉള്ളതൊക്കെ കുറയാനും സ്കാർസ് കുറയാനും ആക്നെ മാർക്സ് കുറയാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്ലാബ്രിഡിൻ നമ്മുടെ സൺ റേസ് നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. യു വി റേസ് മൂലമുണ്ടാകുന്ന ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് ഇരട്ടി മധുരം കൊണ്ടുണ്ടാവുന്ന മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ മാറ്റാൻ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആൻറ്റി ഏജിങ് ഒരു പ്രോപ്പർട്ടി അതിനുള്ളത്. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവും. ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് അൺസ്റ്റേബിൾ ആയിട്ടുള്ള മോളിക്യൂൾസ് ആണ്. ഈ അൺസ്റ്റേബിൾ ആയിട്ടുള്ള മോളിക്യൂൾസിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് ആവശ്യമാണ്. നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് കുറയുകയും നമ്മുടെ ഫ്രീ റാഡിക്കൽസ് കൂടുകയും ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് ഏജിങ് ആവുന്നത്. നമ്മുടെ അത് സെൽസിനെയൊക്കെ ഡാമേജ് ചെയ്യും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഏജിങ്ങിൻ്റെ സൈൻസ്, ചുളിവുകളൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറക്കാൻ വേണ്ടി സഹായിക്കുന്നത് മൂലം നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ഏജിങ് കുറക്കാൻ ഇത് സഹായിക്കുന്നതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഗ്ലൈസർഹിസിൻ എന്ന് പറയുന്ന കോമ്പണൻറ്റ് നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന ഇൻഫ്ലമേഷനെ കുറക്കാൻ സഹായിക്കുന്നുണ്ട്. അതുമൂലം തന്നെ എക്സിമ പോലുള്ള കണ്ടീഷൻ, സ്കിൻ ഇറിറ്റേഷൻസ്, ആക്നെ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ ഇത് ഉപകാരപ്രദമാവും. ഇത് ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഏലക്കായാണ്. നമുക്കൊരു രണ്ട് ഏലക്ക മതി. ഏലക്കായിൽ ധാരാളമായിട്ട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. ആൻറ്റി ബാക്ടീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് ആക്നെ ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ബാക്ടീരിയക്കെതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആക്നേസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഏലക്ക സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ് കൊണ്ടുവരും. അതുപോലെ ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ ഏലക്കായും സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം മതി. ഇഞ്ചിയും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ആൻറ്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് കൊളാജൻ പ്രൊഡക്ഷനെയും വളരെയധികം സഹായിക്കുന്നുണ്ട്. കൊളാജൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന പ്രോട്ടീനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷന് ധാരാളമായിട്ട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിന് നല്ല ഫേംനെസ്സും ഇലാസ്റ്റിസിറ്റിയും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നതായിരിക്കും. ഒരുപാട് സ്കിന്നിന് ബെനിഫിഷ്യലാണ്. സ്കിന്നിലുണ്ടാവുന്ന റിങ്കിൾസ് കുറക്കാനും ഡാർക്ക് സ്പോട്ട്സ് കുറക്കാനും സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ് കൊണ്ടുവരാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇതിലും ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുകൊണ്ട് സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ കുറക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അതാണ് അടുത്തതായിട്ട് വേണ്ടത്. പിന്നെയുള്ളത് അവസാനമായിട്ട് വേണ്ടത് നെയ്യാണ്. നെയ്യ് ഒരുപാട് വിറ്റാമിൻ എ, വിറ്റാമിൻ ഇ, അതുപോലെ വിറ്റാമിൻ കെ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതും നമുക്ക് സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ കൊണ്ടുവരാനും ഒരു ഏജിങ്ങിനെ കുറക്കാനും നല്ല സപ്പിളായിട്ടുള്ള ഒരു സ്കിന്ന് തരാനും അതുപോലെ തന്നെ സ്കിന്നിനെ നല്ല സ്മൂത്താക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിറ്റാമിൻ എയും ഇയും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതും ഏജിങ്ങിനെ ഒക്കെ കുറക്കാൻ സഹായിക്കുന്നുണ്ട്. റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ കുറക്കാൻ സഹായിക്കുന്നുണ്ട്. വിറ്റാമിൻ കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് കൊളാജൻ പ്രൊഡക്ഷനെയും സഹായിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിന് നല്ല എലാസ്റ്റിസിറ്റിയും ഫേംനെസ്സും ഒക്കെ തരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് ഒരു ഇഞ്ച് ലെങ്ത്തിലുള്ള ഇഞ്ചി കഷ്ണമാണ്. അതൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ സ്ട്രാൻഡ്സ് കുങ്കുമപ്പൂ ഇട്ട് കൊടുക്കാം. കുങ്കുമപ്പൂ എല്ലാവർക്കും അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. ഇട്ട് ഇടുവാണെങ്കിൽ കൂടുതൽ ഗുണം ഉണ്ട്. അപ്പോൾ നിങ്ങൾ കിട്ടുവാണെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. എല്ലാവർക്കും ചിലപ്പോൾ അവൈലബിൾ ആവണമെന്നില്ല, നല്ല പ്രൈസൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ കുങ്കുമപ്പൂ രണ്ട് മൂന്ന് സ്ട്രാൻഡ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എത്ര ആവശ്യമുള്ളൂ, രണ്ടോ മൂന്നോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. നന്നായി തിളച്ച് ഒരു ഗ്ലാസ് ആവുമ്പോൾ അതിലോട്ട് നിങ്ങൾ ഒരു ടീസ്പൂൺ എഷ്ടിമധു ചൂർണം, അതായത് ഇരട്ടി മധുര പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നിങ്ങൾക്ക് അതിലോട്ട് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പിന്നെ പെട്ടെന്ന് തന്നെ വാങ്ങി ഒരു ഇളം ചൂടോടുകൂടെ നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. ഒന്ന് അരിച്ചതിന് ശേഷം നിങ്ങൾക്കിത് കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. മറ്റ് നമ്മൾ പല ഡ്രിങ്കും വളരെ ബുദ്ധിമുട്ടിയൊക്കെ കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ല. വളരെ ടേസ്റ്റ്, നല്ല മധുരമുള്ള ഒരു ഡ്രിങ്കാണ്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് വൺ മന്ത് ഉപയോഗിക്കുമ്പോൾ തന്നെ വളരെയധികം മാറ്റം കാണാ കാണുന്നതാണ്. ബ്രൈഡ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കല്യാണത്തിന് ഒരു മൂന്ന് മാസം മുമ്പൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്കിതൊരു മൂന്ന് മാസം കണ്ടിന്യൂസ് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഉപയോഗപ്രദമായ ഒരു ഡ്രിങ്കാണ്. സ്കിന്നിന് അത്രയും ബെനിഫിഷ്യലാണ്. നിങ്ങളെല്ലാവരും യൂസ് ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.